പരസ്പരം തമ്മിലടിപ്പിച്ചും പരസ്പരം ക്രൗദ്ധമായ ക്രൂദ്ധമായ ഭാവത്തോടെ നോക്കി നിന്നിരുന്ന ഒരു ജനവിഭാഗത്തെ വളരെ വലിയ സാഹോദര്യത്തിൻ്റെയും മാനവികതയുടെയും വഴിയിലേക്ക് എത്തിച്ച ഒരു മതമാണ് പരിശുദ്ധ ഇസ്ലാം. എത്രയോ വലിയ ഉദാഹരണങ്ങളാണ് സത്യവിശ്വാസത്തിൻ്റെ ചരിത്രത്തിൽ നമുക്ക് കാണാനാവുക. യുദ്ധമുഖത്ത് പോർക്കളത്തിൽ വീണ് ശരീരമാകെ വ്രണപ്പെട്ട് മരണവക്ത്രത്തിൻ്റെ മുമ്പിലെത്തുമ്പോൾ പോലും വെള്ളത്തിനായി ദാഹജലം ആവശ്യപ്പെടുന്ന നേരത്ത് ആ ദാഹജലം കൊണ്ടുവരപ്പെടുന്നതിന് മുമ്പേ തൊട്ടടുത്ത് അതേ മരണവക്ത്രത്തിൽ കിടക്കുന്ന സഹോദരൻ്റെ ആർത്തനാദം അതേപോലെ തന്നെ ദാഹജലത്തിന് വേണ്ടിയുള്ള ആവശ്യം വരുമ്പോൾ എനിക്കത് വേണ്ട, അദ്ദേഹത്തിന് കൊടുത്തേക്കൂ എന്ന് പറയുന്ന വിധം അങ്ങനെ അങ്ങനെ ഓരോ ഓരോ പോരാട്ടവീര്യമുള്ള മഹാന്മാരായ സ്വഹാബാക്കൾ യുദ്ധമുന്നണിയിൽ അങ്ങനെ വീണ് മരിക്കുന്നതിൻ്റെ തൊട്ട് മുമ്പ് തങ്ങൾക്ക് ആവശ്യമായ ദാഹജലം ലഭിക്കാൻ വേണ്ടിയുള്ള അവരുടെ ആവശ്യങ്ങൾക്ക് മുമ്പിൽ തങ്ങളുടെ സഹോദരൻ്റെ ആവശ്യത്തെ പരിഗണിക്കൂ എന്ന് പറയപ്പെട്ടു പോയ ഒരു ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. എന്ന് പറഞ്ഞാൽ അത്രമേൽ വൈകാരിക നിർഭരമായ ഒരു ചരിത്രമാണ്. അത്രമേൽ സാഹോദര്യത്തിൻ്റെ ബന്ധുത്വം എന്ന് പറയുന്നതിനെ ഇത്രമേൽ കൃത്യമായി പ്രയോഗവൽക്കരിച്ച ഒരു മതസംവിധാനമാണ് പരിശുദ്ധ ഇസ്ലാം. പരസ്പരം പോരടിച്ചവരാണ്, ഗോത്രവർഗങ്ങളായി തമ്മിലടിച്ചവരാണ്. പക്ഷെ അവരെയാണ് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് യോജിപ്പിച്ചത്. അതുകൊണ്ടാണ് ഖുർആൻ തന്നെ പറയുന്നത്, വഅ്തസിമു ബിഹബിലില്ലാഹി ജമീഅ, അള്ളാഹുവിൻ്റെ പാശത്തെ നിങ്ങൾ മുറുകെ പിടിക്കണം. ഹബ്ലുല്ലാഹ്, പരിശുദ്ധ ഖുർആനിൻ്റെയും പരിശുദ്ധമായിട്ടുള്ള തിരുസുന്നത്തിൻ്റെയും അതുവഴി വന്നിട്ടുള്ള പാരമ്പര്യത്തെയും മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കണം. അത് ഹബ്ലാണ്, അള്ളാഹുവിൻ്റെ പാശമാണ്. അതെല്ലാവരും മുറുകെ പിടിക്കുമ്പോൾ എന്തേ ഉണ്ടാവുന്നത്? ഏകോദര സഹോദരന്മാരെ പോലെ ജീവിക്കലാണ്. അവരൊരുമിച്ച് ഒരേപോലെ ഒരുമിച്ച് നിൽക്കലാണ്. അവിടെ ഭിന്നിക്കുകയല്ല, മറിച്ച് പരസ്പരമുള്ള ആ വല്ലാത്ത സാഹോദര്യത്തിൻ്റെയും ഐക്യത്തിൻ്റെയും ബലം അവർ കാണിക്കുകയാണ്. അതുകൊണ്ട് ഖുർആൻ പറഞ്ഞു, വദ്കുറു നിഅമത്തല്ലാഹി അലൈക്കും, നിങ്ങൾക്കുമേലുള്ള നിങ്ങളുടെ അനുഗ്രഹങ്ങളെ ഓർക്കണം. ഏതു കാലത്തെയും ജീവിക്കുന്ന ജനതയുടെ ഏറ്റവും വലിയ ആവശ്യമെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് തങ്ങൾ ഇത്ര വരെ എത്തിയത് എന്നതിനെക്കുറിച്ചുള്ള അനുഗ്രഹീതമായ കാലങ്ങളുടെ പിന്നാമ്പുറങ്ങൾ ആലോചിക്കണം. വെറുതെ വന്നതല്ല, വെറുതെ വന്നപ്പോൾ കിട്ടിയ ഒരു പരവതാനിയിൽ കിടന്നുപോയതല്ല. നിരന്തരമായ പരിശ്രമത്തിൻ്റെയും നിരന്തരമായ പ്രയത്നത്തിൻ്റെയും ഫലമായി ലഭിക്കപ്പെട്ട സ്വസ്ഥതയും സമാധാനവുമാണ് ഐക്യവുമാണ് നിലനിൽക്കുന്നത് എന്നോർക്കണം.
അതുകൊണ്ടാണ് വദ്കുറൂ നിഅമത്തല്ലാഹി അലൈക്കും എന്ന് പറയുന്നത്. നിങ്ങൾ അത്തരം ഓർമ്മകളിലേക്ക് പോകണം. ഓർമ്മകളെ സജീവമാക്കാത്ത ഒരു ജനതയും ജയിച്ചിട്ടില്ല. തങ്ങളുടെ മുന്നേ നടന്നുപോയവരുടെ ജീവിതങ്ങളെ ഓർക്കാത്ത ഒരു ജനത അത്രമേൽ നിന്ദ്യരായ മറ്റേതു ജനവിഭാഗത്തെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറയാൻ, വദ്കുറൂ നിഅമത്തല്ലാഹി അലൈക്കും, നിങ്ങൾക്കുമേൽ അള്ളാഹു തന്ന അനുഗ്രഹമുണ്ട്. ഏതാണ് ആ അനുഗ്രഹം? ആ അനുഗ്രഹം എന്ന് പറയുന്നത് ഒന്നുമല്ലാത്തൊരു ജനവിഭാഗത്തിൽ നിന്ന് ലോകം വല്ലാതെ ശ്രദ്ധിച്ച ഒരു സമൂഹവും സംസ്കാരവുമായി വളർന്നു വന്നവരാണ് മുസ്ലിങ്ങൾ. അവരുടെ വിദ്യാഭ്യാസ സാംസ്കാരിക മുന്നേറ്റങ്ങളുടെ ചരിത്രം തന്നെ എത്രമേൽ അഭിമാനകരമാണ്, എത്രമേൽ അത്ഭുതകരമാണ്. അവർ 100 ആണ്ട് കഴിയുമ്പോൾ ലോക ചരിത്രത്തിൽ അവരുണ്ടാക്കിയെടുത്ത വിദ്യാഭ്യാസ സമുച്ചയങ്ങൾ തന്നെ എത്ര അഭിമാനകരമായിട്ടുള്ള ഓർമ്മകളാണ്. ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ അറബ് സമൂഹത്തിൻ്റെ ചരിത്രത്തെയും യൂറോപ്യൻ സമൂഹത്തിൻ്റെ ചരിത്രത്തെയും അദ്ദേഹം മനോഹരമായി വീക്ഷിക്കുന്നത് കാണാനാവും. യൂറോപ്പ് വളരെ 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 പിന്നിലായിരുന്നു എന്ന് അദ്ദേഹം പറയുന്നു. Europe was backward in learning, arts, science and all amenities of life. ജീവിതത്തിൻ്റെ എല്ലാ തുരുത്തിലും പിന്നിലായിരുന്ന ഒരു ജനതയായിരുന്നു യൂറോപ്പ്. എല്ലാ അർത്ഥത്തിലും വായിക്കാനോ പഠിക്കാനോ അന്വേഷിക്കാനോ ഒന്നും അത്തരം ഒരു ജനിതകമായ ത്വരയില്ലാതെ പോയിട്ടുള്ള ഒരു സംസ്കാരം മാത്രമായി നിന്നിരുന്ന ഒരു ജനതയാണവർ. ആ ജനതയെ ആരാ പ്രകോപിപ്പിച്ചത്? ആരാ വൈജ്ഞാനികമായി ഉണർത്തിയത്? നെഹ്റുവിന് സംശയമില്ല, ചരിത്രത്തിന് സംശയമില്ല. അദ്ദേഹം പറയുന്നു, it was Arab Spain. അത് അറബ് സ്പെയിനാണ്. ഏതാ Arab Spain? Especially the University of Cordoba. Cordoba യൂണിവേഴ്സിറ്റിയാണ്. Kept the lamp of learning. അദ്ദേഹത്തിൻ്റെ ഭാഷ അതിമനോഹരമാണ്. അദ്ദേഹം പറയുന്നു, അത് യൂറോപ്പിൻ്റെ ഇരുണ്ട അജ്ഞാനാന്ധകാരത്തിലൂടെ ഒരു ദീപശിഖയാണ് വെളിച്ചം പകർന്ന് നടന്നുപോയത്, കാലത്തിൻ്റെയും ചരിത്രത്തിൻ്റെയും ദീപശിഖ. അത് പരിശുദ്ധ ഇസ്ലാം ഉണ്ടാക്കിയെടുത്ത മഹാനായ താരീഖ് ഇബ്നു സിയാദ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെയും സമൂഹത്തിൻ്റെയും അവർ പടുത്തുയർത്തിയ, അവർ നിർമ്മിച്ചെടുത്ത ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമായി യൂറോപ്പിൻ്റെ കവാടത്തിൽ കൊണ്ടുപോയി സ്പെയിനിൽ കെർദോവ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്ന ഒരു യൂണിവേഴ്സിറ്റി സ്ഥാപിച്ചുകൊണ്ടാണ് അറബുകൾ, മുസ്ലിം സമൂഹം ആ അർത്ഥത്തിൽ യൂറോപ്പിൻ്റെ വെളിച്ചത്തിനും വൈജ്ഞാനികമായിട്ടുള്ള പ്രചോദനത്തിനും കാരണമായി തീർന്നത്. അതാണ് നെഹ്റു പറഞ്ഞു വച്ചത്. അതെത്രയോ ആളുകൾ, PK ഹിറ്റിയെ പോലെ, അതായത് ഫിലിപ്പ് കെ ഹിറ്റിയെ പോലെയുള്ള പ്രഗത്ഭരായ ചരിത്രകാരന്മാർ, Muslim Spain wrote one of the brightest chapters in the intellectual history of medieval Europe. മധ്യകാല യൂറോപ്പിൻ്റെ ധൈഷണികമായ ചരിത്രത്തിൽ വലിയ അധ്യായങ്ങൾ, സുവർണാധ്യായങ്ങൾ എഴുതിയത് മുസ്ലിങ്ങളാണ്. ഏതാ ഈ സുവർണാധ്യായം? അവർ പഠിച്ച ശാസ്ത്രം, അവർ പഠിച്ച വൈജ്ഞാനികമായിട്ടുള്ള എല്ലാ സംരംഭങ്ങളും അത് മുസ്ലിങ്ങൾ ഉണ്ടാക്കിയെടുത്തതാണ്, മുസ്ലിങ്ങളുടെ പ്രേരകത്വം കൊണ്ടാണ്.
ഞാനത് പറയാൻ കാരണം അതെല്ലാം നമ്മുടെ ഓർമ്മകളെ അത്രമേൽ ത്രസിപ്പിക്കുന്ന അഭിമാനകരമായ മുഹൂർത്തങ്ങളായതുകൊണ്ടാണ്. അതാണ് പരിശുദ്ധ ഖുർആനും പറയുന്നത്, വദ്കുറു നിഅമത്തല്ലാഹി അലൈക്കും. നിങ്ങൾക്ക് അള്ളാഹു തന്ന അനുഗ്രഹങ്ങൾ ഓർക്കണം, കേരളത്തെ ഓർക്കണം. ഞാനത് പറയാൻ വേണ്ടി തന്നെയാണ് ഈ വിഷയത്തെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. ഈ നാടിനെ ഓർക്കണം. ഈ നാടിൻ്റെ അതിമനോഹരമായ ഇസ്ലാമിക സംസ്കാരത്തിൻ്റെയും അതുണ്ടാക്കിയെടുത്ത വിദ്യാഭ്യാസ പുരോഗതിയുടെയും സാമൂഹിക നവോത്ഥാനത്തിൻ്റെയും ചരിത്രത്തെ നന്ദിയോടെ സ്മരിക്കാൻ നമുക്ക് സാധിക്കണം. തകർത്തെറിയാൻ ഒരല്പനിമിഷം മതി, നിർമ്മിക്കാൻ ഒരുപാട് സമയം വേണം. വലിയ പ്രയത്നങ്ങളുടെയും വലിയ തീവ്രമായ പ്രയത്നങ്ങളുടെ അതിൻ്റെയൊക്കെ സമാഹാരമായി കിട്ടിയതിനെ തകർക്കാൻ അരനിമിഷം മതിയാകും. അരനിമിഷം. എല്ലാം കഴിഞ്ഞിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ അതേ സ്പെയിനിൽ സംഭവിച്ചതുപോലെയുള്ള ദുരന്തങ്ങൾ സംഭവിക്കും. എന്താ സ്പെയിനിലും സംഭവിച്ചത്? സ്പെയിനിൽ സംഭവിച്ചത് ഇതേ മുസ്ലിം അഭിമാനകരമായ ഇസ്ലാമിക നവോത്ഥാനത്തിൻ്റെ ചരിത്രത്തിൻ്റെ കാമ്പും കാതലുമുണ്ടായിരുന്ന സമൂഹം ഒടുക്കം ആ വലിയ സാംസ്കാരിക നിർമ്മിതികളുടെ താക്കോൽ കൂട്ടങ്ങൾ കൊണ്ടുപോയി യൂറോപ്പിൻ്റെ പുരുഷയോദ്ധാക്കളുടെ നേതാക്കളുടെ കൈകളിൽ വച്ചു കൊടുക്കേണ്ടി വന്നു. ഫെർഡിനൻഡിൻ്റെയും ഇസബെല്ലയുടെയും കൈകളിലേക്ക് ഇസ്ലാമിക സംസ്കൃതിയുടെ രാജകൊട്ടാരങ്ങളുടെ കവാടങ്ങളുടെ താക്കോലുകൾ കൊണ്ടുപോയി കൊടുക്കേണ്ടി വന്നു. അപ്പോഴാണ് അതിൻ്റെയൊക്കെ മുമ്പ് ഭരിച്ചിരുന്ന രാജാക്കന്മാരുടെ ഭരണാധികാരികളുടെ ഒക്കെ ആ പാരമ്പര്യത്തിൽ വന്ന അവസാനത്തെ മൂർ, ആഫ്രിക്കൻ വംശജരാണ് മൂർ, അവസാനത്തെ മൂറിനോട് അദ്ദേഹത്തിൻ്റെ ഉമ്മ പറയുന്നുണ്ട്, മോനെ, സാംസ്കാരിക നിർമ്മിതി നടത്തുകയും അഭിമാനകരമായ ഇസ്ലാമിക നവോത്ഥാനം നടത്തുകയും ചെയ്ത പിതാക്കൾ ആത്മാഭിമാനത്തോടെ ജീവിച്ച കാലത്ത് നിന്ന് എല്ലാം മറന്ന് എല്ലാം അവസാനിപ്പിച്ചിട്ട് ഒടുക്കം ഒരു നായയെപ്പോലെ മോങ്ങാനല്ലാതെ നിനക്കെന്ത് സാധിച്ചു എന്ന ചോദ്യം ചോദിക്കുന്നുണ്ട്. അതുപോലത്തെ ഒരു ചോദ്യം ചോദിക്കപ്പെടാതിരിക്കട്ടെ എന്ന് ഇപ്പോൾ എനിക്ക് ദുആ ചെയ്യേണ്ടി വരികയാണ്. അതുകൊണ്ടാണ് ഖുർആനികമായിട്ടുള്ള ഈ ആയത്തിനെ മുന്നിൽ വെച്ചുകൊണ്ട് ഞാൻ സൂചിപ്പിക്കാൻ കാരണം, നിങ്ങൾ നിങ്ങളുടെ അനുഗ്രഹങ്ങളെ മറന്നു പോകരുത്. പരിശുദ്ധ ഖുർആൻ പറയുകയാണ്, നിങ്ങൾ ഇങ്ങനെയൊന്നുമായിരുന്നില്ലാത്തൊരു കാലമുണ്ടായിരുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മളോട് പറയുന്നു. ഇങ്ങനെയൊന്നുമല്ലാതിരുന്ന ഒരു കാലം. ഏതാണ് ആ കാലം? ഇദ് കുന്തും അഅദാഅൻ ഫഅല്ലഫ ബൈന ഖുലൂബിക്കും. നിങ്ങൾ പരസ്പരം ശത്രുക്കളായിരുന്നു, പരസ്പരം കടിച്ചുകീറാൻ വേണ്ടി കാത്തുനിരുന്ന ഗോത്രകൗര്യങ്ങളുമായി നിന്ന ഒരു ജനതയായിരുന്നു നിങ്ങൾ. ആ ജനതയെയാണ് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഫഅല്ലഫ ബൈന ഖുലൂബിക്കും, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറയുന്നു, നിങ്ങളുടെ ഹൃദയങ്ങളിൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സംയോജനം തന്നു, സൗഹൃദം തന്നു. അത് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഉണ്ടാക്കി തന്നതാണ്. ആ സംയോജനത്തിന്റെ ഭാഗമായി ഫഅസ്ബഹ്തും ബിനിഅമതി ഇഖ്വാനൻ, അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് നിങ്ങൾ വലിയ സഹോദരന്മാരായി. പരസ്പരം സ്നേഹിക്കാനും സ്വന്തം സ്വത്ത് പോലും പകുതി തന്റെ മുഹാജിറായ അനുയായിക്ക് തിരിച്ചു കൊടുക്കാൻ, ആ സഹോദരന് കൊടുക്കാനും സാധ്യമാകുന്ന വിധം അത്തരമൊരു വല്ലാത്ത സാഹോദര്യത്തിന്റെ ബാന്ധവം കൊണ്ട് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവരെ ആ പാശത്തെ മുറുക്കിക്കെട്ടി. ആ സാഹോദര്യത്തിന്റെ പാശം കൊണ്ട് അങ്ങനെ മുറുക്കിക്കെട്ടിയപ്പോ വകുന്തും അലാ ശഫാ ഹുഫ്റത്തിൻ മിനന്നാർ, നിങ്ങൾ നരകത്തിലേക്ക് അരികിലേക്ക് എത്തിയവരായിരുന്നു. സാംസ്കാരികമായി നശിച്ച് പരസ്പരം ഗോത്രവർഗങ്ങളുടെ പേരിൽ തമ്മിലടിച്ച് അത്തരം വലിയ സംഹാരാത്മകമായ ഒരർത്ഥത്തിൽ നിന്നിരുന്ന ഒരു ജനതയായിരുന്നു നിങ്ങൾ. എന്നിട്ട് ഫഅൻഖദക്കും മിൻഹ, അതിൽ നിന്ന് അള്ളാഹു നിങ്ങളെ രക്ഷപ്പെടുത്തി. കദാലിക യുബയ്യിനുല്ലാഹു ലക്കും ആയാതിഹി ലഅല്ലക്കും തഹ്തദൂൻ, നിങ്ങൾക്ക് ഹിദായത്ത് സിദ്ധിക്കുമെങ്കിൽ ഈ വിഷയത്തിൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നിങ്ങളോട് ഇത്തരം കാര്യങ്ങൾ വിശദീകരിച്ചു പറയുന്നത് ഇങ്ങനെയാണ് എന്ന് അള്ളാഹു പറയാണ്. കദാലിക യുബയ്യിനുല്ലാഹു ലക്കും, ഇപ്രകാരമാണ് അള്ളാഹു നിങ്ങൾക്ക് കാര്യങ്ങളെ വിശദീകരിച്ചു തരുന്നത്. നിങ്ങൾ ശത്രുക്കളുടെ കെണിയിൽ വീഴാതിരിക്കാൻ, ശത്രുവിന്റെ ചിരിയിൽ വീഴാതിരിക്കാൻ. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയുണ്ട്. മുഅ്മിനീങ്ങളെ നമ്മൾ ഓർക്കണം. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്തിരുന്ന ഒരു പ്രാർത്ഥന ഇങ്ങനെയാണ്: അള്ളാഹുവേ, പെട്ടെന്ന് കടുത്ത ദാരിദ്ര്യവും അതുപോലെ തന്നെയുള്ള ബലാഉകളും ഒന്നും വരാതെ അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വരാതിരിക്കാനും അതുപോലെ തന്നെ വലിയ പരാജയങ്ങൾ സംഭവിക്കാതിരിക്കാനും വലിയ ദുരന്തങ്ങൾ സംഭവിക്കാതിരിക്കാനും അതുപോലെ ശത്രു ചിരിക്കാതിരിക്കാനും കാവൽ തേടിയിരുന്നു പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം.